വൈഫൈ ഇന്റർനെറ്റ് അഥവാ ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ഇന്ന് നമ്മുടെ വീടുകളിലെല്ലാം കാണും. പണ്ടൊന്നും അത്രയും കോമൺ അല്ലായിരുന്നു വൈഫൈ. നമ്മൾക്ക് ഏതെങ്കിലും വലിയ വലിയ വീടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വായനശാലകളുടെ മുകളിലേക്ക് പോയിന്ന് വൈകുന്നേരം പോയിന്ന് വൈഫൈക്കകത്ത് കയറുന്നു, ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്യുന്നു, പടങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നു, വീട്ടിൽ വന്നിരുന്ന് കാണുന്നു. പക്ഷെ ഇന്ന് അതേ കണക്ക് ഇന്ന് വൈഫൈ പൊതുവെ കോമൺ ആണ്, എല്ലായിടത്തും ഉണ്ട് വൈഫൈ. പക്ഷേ ഇതിനകത്ത് തന്നെ ഏറ്റവും മികച്ച കണക്ഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഏതാണ്? നമുക്ക് ആദ്യം തന്നെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു നമ്മുടെ നാട്ടിലുള്ള കേരള വിഷനെയും ജിയോ ഫൈബറുമായിട്ട് കമ്പയർ ചെയ്യാം. രണ്ടും തമ്മിലുള്ള കമ്പയർ ചെയ്യേണ്ട വലിയ കാര്യമൊന്നുമില്ല. ജിയോ ഒരു മൾട്ടിനാഷണൽ കമ്പനിയും കേരള വിഷൻ പിന്നെ നമ്മുടെ നാട്ടിലുള്ള ലോക്കലായിട്ടുള്ള ഒരു കമ്പനിയും. ആദ്യം തന്നെ നമുക്ക് കേരള വിഷനിലോട്ട് പോകാം. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കണക്ഷൻ കിട്ടുന്ന മാർഗം കേരള വിഷൻ. കാരണം വലിയ പാടൊന്നുമില്ല. നമ്മളെ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും സർവീസ് പ്രൊവൈഡറിനെ വിളിച്ചാൽ ചേട്ടാ വീട്ടിലേക്ക് ഒരു വൈഫൈ കണക്ഷൻ വേണം. അപ്പോൾ പുള്ളിക്കാരൻ പറയും, മോനെ 599 രൂപയുടെ welcome offer ഉണ്ട്, അതിനകത്താണെങ്കിൽ 100 MB per സെക്കൻഡിന്റെ പ്ലാനാണ് വരുന്നത് എന്നുള്ള മോഹന വാഗ്ദാനങ്ങളെല്ലാം നമ്മളടുത്ത് പറയും. നമ്മൾ ഉടനെ തന്നെ പറയും, ചേട്ടാ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു തന്നു. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അണ്ണൻ പെട്ടിയും തൂക്കി കണക്ട് ചെയ്ത സാധനം എല്ലാം ആയിട്ട് വരും. വീട്ടിലേക്ക് പുതിയ വൈഫൈ കണക്ഷൻ എടുത്ത് തരും. 599 മാത്രം അടച്ചാൽ മതി, പുതിയ എൻട്രി ചാർജസ് ഒന്നുമില്ല. നിങ്ങൾക്ക് 100 MB per second plan കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ മോഹന വാഗ്ദാനത്തെ പിന്നിൽ ഒരു ചതിയുണ്ട്. കാരണം വേറൊന്നുമല്ല, കേരള വിഷന്റെ 100 MB per second plan ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും 100 MB per സെക്കൻഡിന്റെ സ്പീഡിൽ നിങ്ങൾക്ക് നെറ്റ്വർക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. മാക്സിമം അതൊരു 50 MB per second maximum അവർ പ്രൊവൈഡ് ചെയ്യുന്ന വേഗത അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ വേഗത കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ് കേരള വിഷന്റെ. ഒന്നെങ്കിൽ നിങ്ങൾ സിറ്റി സർക്കിളിലായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ആ ഒരു സ്പീഡൊന്നും നമുക്ക് കിട്ടത്തില്ല. 50 MB per second plan തന്നെ ഭയങ്കര പാടാണ് കിട്ടാൻ ആ ഒരു സ്പീഡൊക്കെ. പിന്നെ സർവീസ്, ഏത് നേരത്തെ വിളിച്ചാലും ഫോൺ കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ സർവീസിന്റെ കാര്യത്തിൽ എന്താണെന്ന് അറിഞ്ഞിട്ടോ, കൊണ്ടുവന്ന് വെക്കുന്ന അത്ര ഉഷാറ് സർവീസിന്റെ കാര്യത്തിൽ കേരള വിഷൻ ഇതുവരെയായിട്ടും പുലർത്തുന്നില്ല. എന്താ പ്രോബ്ലം? സർവീസ് ടെക്നീഷ്യന്മാരുടെ കുറവാണോ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. സർവീസ് ഭയങ്കര അധികം മോശമാണ്. പിന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന മോഡം 4G മോഡമാണ്, 5G modem അല്ല. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പോരായ്മ. കാരണം 5G modem ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് സ്പീഡും കുറച്ചും കൂടെ ഒന്ന് കവറേജ് ഒക്കെ കിട്ടിയേനെ. ഇവ പ്രൊവൈഡ് ചെയ്യുന്ന വെറും 4G മോഡമാണ് കേരള വിഷൻ ഇപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലേക്ക്. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം, കേരള വിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഇനി ഞാൻ ജിയോ പറ്റി പറയാം. ജിയോ ഫൈബർ, ജിയോയ്ക്ക് രണ്ട് രീതിയിലുള്ള നെറ്റ്വർക്കിംഗ് ഉണ്ട്. ജിയോ ഒപ്റ്റിക്കൽ ഫൈബറും ഉണ്ട്, ജിയോ എയർ ഫൈബറും ഉണ്ട്. ഇപ്പോൾ ചിലയിടത്തൊക്കെ എയർ ഫൈബർ കണക്ഷൻ കൂടുതൽ നിർത്തി വെച്ചേക്കുകയാണ്, കാരണം ഞാൻ പറഞ്ഞുതരാം. ഇനി ജിയോ ഫൈബറിലേക്ക് പോകാം. ഒപ്റ്റിക്കൽ ഫൈബർ, ഒപ്റ്റിക്കൽ ഫൈബറിലെ കണക്ഷൻ കിട്ടാനാണെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അടുത്തൂടെ ഏകദേശം ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ ഡിസ്റ്റൻസിലൂടെ ജിയോ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ പോളുകൾ പോയിരിക്കണം. അതായത് നമ്മൾ പറയുന്നത് സർവീസ് ലൈനൊക്കെ പോകുന്നില്ലേ, പോസ്റ്റ് ഒക്കെ ഇട്ട്, അതാണെങ്കിൽ അവരെ ജിയോയുടെ പോളിൽ കൂടെയുള്ള കേബിൾ പോയിരിക്കണം. അങ്ങനെ കേബിൾ പോയി നിൽക്കുകയാണെങ്കിൽ അവർ വന്ന് നിങ്ങൾ കണക്ഷൻ എടുത്ത് തരും. അവരുടെ പ്ലാൻ എന്ന് വെച്ചാൽ 3 മാസത്തേക്കുള്ള റീചാർജിങ് പ്ലാനാണ് അവർ നോക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് കണക്ക് കേരള വിഷനെ സംബന്ധിച്ചല്ല, കേരള വിഷൻ സംബന്ധിച്ചാണ് ഒരു മാസത്തേക്ക് 599. ജിയോ സംബന്ധിച്ച് നോക്കുന്ന നേരത്ത് 30 MB per second പ്ലാനാണ് 470 രൂപ പെർ മന്ത്. അൺലിമിറ്റഡ് ആണ് നെറ്റ്വർക്ക് വരുന്നത്.
പിന്നെ വരുന്നത് 100 MB per second പ്ലാനാണ്. GST എല്ലാം കൂടെ ചേർത്ത് വരുന്നത് ഏകദേശം 870 രൂപ. ഇങ്ങനെയുള്ള രണ്ട് പ്ലാനുകളുണ്ട്. രണ്ട് പ്ലാനുകൾ എടുക്കാൻ നേരത്ത് നിങ്ങൾ 3 മാസത്തേക്കുള്ള റീചാർജ് ചെയ്യുകയാണെങ്കിൽ അവർ മോഡവും എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരും. സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ജിയോയുടെ, അതായത് മൈ ജിയോ ആപ്പിൽ കയറി അതിനകത്തൊരു കണക്ഷൻ റിക്വസ്റ്റ് കൊടുക്കണം. എനിക്ക് ഫൈബർ കണക്ഷൻ വേണം. അപ്പോൾ അവർ നോക്കും നിങ്ങളുടെ വീടിന്റെ അടുത്തൂടെ ഫൈബർ പോളുകളൊക്കെ പോയിട്ടുണ്ടോ. പോളുകളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് കണക്ഷൻ വെച്ച് തരും. ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ കണക്ഷൻ പ്രോസസ്സ് എല്ലാം ക്ലിയർ ആവും. പിന്നെ Jio air fiber. Jio air fiber ആണെങ്കിൽ മെയിൻലി ഞാൻ പറയുന്നത് ജിയോ എയർ ഫൈബർ എടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം നെറ്റ്വർക്ക് എററൊക്കെ ഇഷ്ടം പോലെ സംഭവിക്കുന്നുണ്ട്. ഒപ്റ്റിക്കൽ ഫൈബറിനെ അപേക്ഷിച്ച് കൂടുതൽ നെറ്റ്വർക്ക് എറർ, പെട്ടെന്ന് കണക്ഷൻ ഒരിക്കലും സ്റ്റേബിൾ അല്ല. കാരണം നമ്മുടെ ഫോണിൽ ഇന്റർനെറ്റ് വരുന്ന കണക്ക് തന്നെയാണ് ജിയോ ഒപ്റ്റിക്കൽ ഫൈബറിൽ, ഒപ്റ്റിക്കൽ അല്ല ജിയോ എയർ ഫൈബറിലും നെറ്റ്വർക്ക് കണക്ഷൻ വരുന്നത്. കാരണം ഒരു മൊബൈൽ ടവറിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സാധനം, ഒരു ഐറ്റം മാത്രമാണ് ജിയോ എയർ ഫൈബർ. മൊബൈൽ ടവറിൽ നിന്നുള്ള കണക്ഷനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിൽ വേഗത കുറയും. പിന്നെ എയർ ഫൈബർ ആയതുകൊണ്ട് തന്നെ കണക്ഷൻ സ്റ്റേബിൾ ആവാനും സാധ്യതയില്ല. പക്ഷേ ജിയോ ഒപ്റ്റിക്കൽ ഫൈബർ അത് കണക്കല്ല, കണക്ഷൻ മാക്സിമം സ്റ്റേബിൾ ആയിരിക്കും. മാക്സിമം സ്പീഡിൽ തന്നെ നമ്മൾക്ക് ഇന്റർനെറ്റ് ആസ്വദിക്കാനും പറ്റും. പിന്നെ ഏറ്റവും വലിയ പോരായ്മ കവറേജ്. ജിയോ ഒപ്റ്റിക്കൽ ഫൈബർ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു മൂലയിലാണ് മോഡം ഇരിക്കുന്നതെങ്കിൽ നമ്മൾ കവറേജ് കുറവായിരിക്കും. മാക്സിമം വീടിന് ചുറ്റുമൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. 5G മോഡമാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ തന്നെ നമ്മളൊരു വൈഫൈ എക്സ്റ്റൻഡർ വാങ്ങിച്ചു വെക്കുന്നത് നന്നായിരിക്കും. എന്നാലേ കൂടുതൽ കണക്ഷൻസ് കൂടുതൽ ഇടങ്ങളിലേക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ സർവീസ്. പണ്ടൊക്കെ ജിയോയുടെ ആപ്പ് വഴി, my Jio app വഴി നമുക്ക് സർവീസ് ഫാൾട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ കെയർ വിളിച്ച് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. കസ്റ്റമർ കെയർ വിളിക്കേണ്ട കാര്യം പോലും ഇല്ല, ആപ്പ് തന്നെ ഓട്ടോമാറ്റിക് ഡിറ്റക്ഷൻ ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമ്മൾ തന്നെ കസ്റ്റമർ കെയറിൽ വിളിക്കണം. കസ്റ്റമർ കെയർ വിളിച്ചിട്ട് കാര്യം എന്താണെന്ന് പറയണം. അതിനുശേഷം മാത്രം അവർ നമുക്ക് വേണ്ടി ഒരു ടിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് തരും. ഇന്ന തീയതി സർവീസ് ടെക്നീഷ്യൻ വരുമെന്ന് നമുക്ക് പിന്നെ ഫോണിൽ മെസ്സേജ് ഒക്കെ വരും. പക്ഷേ മെസ്സേജ് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. സർവീസ് ടെക്നീഷ്യന്മാർ ജിയോക്ക് ഇപ്പോൾ വളരെയധികം കുറവാണ്. അതിനാൽ തന്നെ ഏകദേശം 2-3 ദിവസമെങ്കിലും എടുക്കും ഒരു കംപ്ലൈന്റ് പരിഹരിക്കാൻ. കേരളവിഷനെ സംബന്ധിച്ച് കേരളവിഷൻ മാക്സിമം ഒരു 2 ദിവസം, രണ്ടല്ല ഒരു ദിവസം കൊണ്ട് തന്നെ മാക്സിമം കംപ്ലൈന്റ് പരിഹരിച്ചൊക്കെ തരും. പക്ഷേ ജിയോ സംബന്ധിച്ച് നോക്കുന്ന നേരത്ത് ഭയങ്കര ശോകമാണ്. അതുകൊണ്ട് തന്നെയാണ് എയർ ഫൈബർ കണക്ഷൻസ് ഇപ്പോൾ പൊതുവെ കൊടുക്കാത്തത്. കാരണം ഫൈബർ കണക്ഷൻ കൊടുക്കാൻ, ബിൽഡ് ചെയ്ത് കൊടുക്കാൻ പോലും, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പോലും അവർക്ക് സർവീസ് ടെക്നീഷ്യൻ ഇല്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. പിന്നെ പറയുന്നത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ കേരളവിഷൻ തന്നെയായിരിക്കും. സിറ്റി സർക്കിളിലാണ് കൂടുതലും ജിയോയ്ക്ക് ഇപ്പോൾ കണക്ഷൻസ് പോയിട്ടുള്ളത്. അപ്പോൾ ഏതാണ് നിങ്ങൾ തന്നെ തീരുമാനിച്ചു.